എന്തോന്ന് പതുക്കെ അക്കരെ നിൽക്കണ കടത്തുകാരനെ ഇക്കരെ നിന്ന് ഊയ് ഊയ് എന്ന് വിളിച്ചാ കടത്തുകാരൻ കേൾക്കുവോ? കേൾക്കാതെ അയാൾ വരുവോ? വരാതെ നമുക്കിവിടുന്ന് പോവാൻ പറ്റുമോ?
അയ്യോ, അതുകൊണ്ടല്ല.
എന്തുകൊണ്ടായാലും കടത്തുകാരൻ വരണോ ഇങ്ങനെ തന്നെ വിളിക്കണം. ഓ കേട്ടോ,
പേടിയുണ്ടാകും ഞൂട്ടിയമ്മാവ. ശബ്ദം കേട്ട് ആ കണ്ണു ചോരയില്ലാത്തമാരാരെങ്കിലും ഇങ്ങോട്ട് വന്നാ അത് കള്ളന്മാരെ വിളിച്ചു വരുത്ത പോലെ ആവൂലേ? അതുകൊണ്ടാ.
നീയൊന്നും പേടിക്കാതിരിക്കണ്ട ഭാർഗവിയെ. കള്ളം കൊച്ചുണ്ണിയും കൂട്ടാളികളും പതിയിരുന്ന് പിടിച്ചു പറിക്കാൻ സാധ്യതയുള്ള പല പ്രദേശങ്ങളും കടന്നാ നമ്മളിവിടെ എത്തിയിരിക്കണേ. ഇനി തൃക്കുന്നപ്പുഴൂടെ കടന്നാൽ രക്ഷപ്പെട്ടു. ഓ, കൊച്ചുണ്ണിക്കും കൂട്ടാളികൾക്കും ഇന്നെന്തെങ്കിലും മലങ്കോളത്തു കാണും, ഇല്ലെങ്കിൽ ഏതെങ്കിലും ജന്മയുടെ വീട്ടിൽ കൊള്ളടിക്കാൻ പോയി കാണും. അതുകൊണ്ടാ വരുന്ന വഴിയിലൊന്നും കാണാഞ്ഞ. ഔ, ഈശ്വരാധീനം. ഇല്ലെങ്കിൽ നിന്റെ ഭാഗ്യം.
എന്റെ ഭാഗ്യം, എന്റെ ഭാഗ്യ കൂടുതൽ കൊണ്ടാണല്ലോ ഈ ഒളിച്ചോട്ടം. ആകെ ഉണ്ടായിരുന്ന മുത്തശ്ശി കഴിഞ്ഞ തുലാമാസത്തിൽ മരിച്ചു. ഭാഗ്യം തന്നെയാ. താലി കെട്ടിയ പുരുഷനെ കർക്കിടകത്തിലെ ഇടിമിന്നലും കൊണ്ടുപോയി. അത് മറ്റൊരു ഭാഗ്യം. ഇപ്പോ ഉള്ള കൂരയിൽ കഴിയാൻ ഭയന്ന് ഉള്ളതെല്ലാം വിറ്റുപേക്കി ഏതോ വീടിലെ അടുക്കള പണിക്ക്. മഹാഭാഗ്യം തന്നെയാ, ഇല്ലാണ്ടെന്താ?
നീ അങ്ങനൊന്നും കരുതണ്ട ഭാർഗവിയെ, നിനക്കങ്ങനെ ആരുമില്ലാണ്ടായിട്ടൊന്നുമില്ല. വളഞ്ഞ വഴിക്കാണെങ്കിലും ഞാൻ നിനക്കൊരു അമ്മാവൻ തന്നെയാ. പിന്നെ KAYAMKULAM KOCHUNNIയെ പോലെ കണ്ണീ ചോരയില്ലാത്ത കള്ളന്മാരുള്ളൂ ഈ നാട്ടിൽ. നിന്നെ പോലെ ഒരു പെൺകുട്ടി തനിച്ച് ജീവിക്കാന്ന് വെച്ചാ വലിയ പാടാ. എനിക്കാണെങ്കിൽ എന്നും ഇതുപോലെ വന്ന് കാവലി നിൽക്കാൻ പറ്റുമോ? കൊച്ചുണ്ണിയെ പോലെ ഒടിവിദ്യ മറിമായൊക്കെ അറിയാവുന്നൊരു കള്ളന്മാരുള്ളൂ ഈ നാട്ടിൽ. എന്നെ പോലെ ഒരു കാവലി നിന്നിട്ട് എന്താ കാര്യം? ഏ ആ തൃക്കുന്നപ്പുഴ കടന്ന് കൊല്ലത്ത് ഞാൻ പറഞ്ഞ എട്ട് കെട്ട് തറവാട്ടിലെത്തിയാ പിന്നെ നീ രക്ഷപ്പെട്ടു. അടുക്കളക്കാരിയായിട്ടാണെങ്കിലും ആരും പേടിക്കാതെ ജീവിക്കാലോ. ആ പിന്നെ പൊരയിടം വിറ്റ് കിട്ടിയ ഈ പണം നീ എട്ട് കെട്ടിലെ തമ്പുരാന് സൂക്ഷിക്കാൻ ഏൽപ്പിക്കാം. നിനക്കൊരാവശ്യം വരുമ്പോ തിരിച്ചു വാങ്ങാലോ. കൊച്ചുണ്ണി കട്ടോണ്ടോ എന്നുള്ള പേടിയും വേണ്ട. അയ്യേ, ഇതെന്തായാലും ഇപ്പോഴൊന്ന് കടന്നു കിട്ടണ്ടേ? കടത്തുകാരനെ വിളിച്ചിട്ടുണ്ട് കാണുന്നില്ല. ഓ
വിളിച്ചു പോവണ്ട, നമ്മളെത്തി. എന്തേ വരാൻ വൈകിയേ? ഏ, എന്തായാലും നിങ്ങൾ വൈകണ്ട, കയ്യിലുള്ളതെല്ലാം എടുത്തോളിൻ. വേഗം വേഗം.
ഞങ്ങളുടെ കയ്യിൽ അത്രയ്ക്കൊന്നുമില്ല.
ഉള്ളത് മതി. ഈ പെണ്ണിന്റെ കയ്യിലെ തുണിക്കെട്ടിന് നല്ല ഘനമുണ്ടല്ലോ.
അത് വെറും പഴം തുണിക്കെട്ടാ.
ആണോ?
ആ
ഏ,
അല്ല.
അല്ലേ?
ആണോ?
ആണോ?
ആണോ ഭാർഗവിയെ? ആണ്.
ആ, വെറും പഴം തുണിക്കെട്ടാണെങ്കിൽ അതങ്ങനെ അടക്കി പിടിക്കേണ്ട കാര്യമില്ലല്ലോ. ഉണ്ടോ? അതാണ്. എങ്കിലൊക്കെ വലിച്ചെറിഞ്ഞേരെ. ഹാ, ഒന്നുമില്ലെങ്കിൽ അതാ പൊടിയിലേക്ക് വലിച്ചെറിയണി പെണ്ണേ. എന്തേ നിനക്ക് വയ്യെങ്കിൽ ഞാൻ ചെയ്യാം.
അരുത്, ഇതെന്റെ എല്ലാമാണ്. മരിച്ചുപോയ എന്റെ നായരും മുത്തശ്ശിയും വീർപ്പുഴയ്ക്ക് ഉണ്ടാക്കിയതെല്ലാം വിറ്റ് കിട്ടിയ മുതലാ. ഇത് ചോദിക്കരുത്, ഞാൻ തരില്ല.
എന്തോ തരില്ല. എടീ, തരാത്ത മുതൽ പിടിച്ചു വാങ്ങാൻ തന്നെ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നേ. പിച്ചക്കാണെങ്കിൽ പിന്നെ ചാത്തി എടുത്താ പോരെ. പക്ഷേ എന്റെ ഈ പിച്ചാത്തി അതിനുള്ളതല്ല. എടുക്കടി, എടുക്കടി.
ഒരു കൊച്ചു പുരയിടം വിറ്റ പണം അതിന്റെ കയ്യിൽ അത്രയ്ക്കൊന്നുമില്ല. ഒരായിരം ആയിരത്തി ഒരുന്നൂറോ കാണും.
ഉള്ളത് മതി.
അങ്ങനെ പറയരുത്. ആപത്തുള്ള കാലത്തെ അതിന് അടുക്കള പണിയെടുത്ത് ജീവിക്കാൻ പറ്റും. അവസാന കാലത്ത് ആരുടെ മുമ്പിൽ കൈനീട്ടാതെ ജീവിക്കാൻ ആ പാവത്തിന് ആ പണം വേണം. അത് കൊണ്ടുപോകരുത് കൊച്ചുണ്ണി, നിന്നെ കാലി പിടിക്കാൻ.
കൊച്ചുണ്ണിയോ? എടോ, ഞാൻ കൊച്ചുണ്ണിയല്ല. കൊച്ചുണ്ണിയുടെ വലങ്കൈ വാര്യ വീട്ടു വടക്കത്തിൽ കൊച്ചുപിള്ളയാടോ ഞാൻ. കൊച്ചുണ്ണി വന്നാലേ ഇതൊന്നും ആയിരിക്കില്ല കഥ. കൊച്ചുപിള്ളയുടെ കയ്യിൽ കൊച്ചു പിച്ചാത്തിയാണെങ്കിൽ കൊച്ചുപിള്ളയുടെ കയ്യിൽ ഇരുതല മൂർച്ചയുള്ള കഠാരയാ. അതിന്റെ മൂർച്ച എന്താണെന്ന് അറിയണമെങ്കിൽ എടുക്കടി പണം, എടുക്കേ.
ഇതെന്റെ പ്രിയപ്പെട്ടവരുടെ പ്രാണനാ. കൊച്ചുണ്ണിയല്ല, ഏത് ചെകുത്താൻ വന്നാലും ഞാനിത് വിട്ടു തരില്ല.
ആഹാ, അത്രയ്ക്കായി. എടീ, KAYAMKULAM KOCHUNNI എന്ന് കേട്ടാല് മറത്തൊന്നും പറയാതെ മടിശീല അറുത്ത് കണ്ടിട്ട് പോയിട്ടുള്ളവരെ ഉള്ളൂ ഈ കായംകുളത്ത്. എന്നിട്ട് വെറും വെറും ഒരു ചാവാലി പെണ്ണ് കൊച്ചുണ്ണിയെ വെല്ലുവിളിക്കുന്നു. എങ്കിലാ വെല്ലുവിളി കൊച്ചുണ്ണിയുടെ മൂത്തു കിടക്ക്. ഇപ്പൊ കൊച്ചുണ്ണിയുടെ മുമ്പിൽ പറഞ്ഞു നിൽക്കാൻ കാണിച്ച ഈ മിടുക്ക് കൊച്ചുണ്ണിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനും നിനക്കാകുമെങ്കിൽ ഞാൻ വിളിക്കാം. എനിക്കിട്ടുണ്ടോ കേളവാ?
കൊച്ചുണ്ണി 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 കൊച്ചുണ്ണി.
ഇതൊക്കെ വയസ്സാം കാലത്ത് ജീവിക്കാൻ വേണ്ടി കായംകുളത്ത് നിന്ന് നമ്മുടെ കണ്ണു വെട്ടിച്ച് കടത്തിക്കൊണ്ട് പോകുന്നു കൊച്ചുണ്ണി. ഒന്നും രണ്ടുമല്ല, ആയിരത്തി ഒരുന്നൂറ് പണം.
അനക്ക് വയസ്സാം കാലത്ത് ജീവിക്കാൻ വേണ്ടി നമ്മളൊന്നും ഇക്കാലത്ത് ജീവിക്കേണ്ടതാണോ? വയസ്സായി ജീവിക്കുന്ന കൂട്ടങ്ങള് അനക്കിപ്പ ജീവിക്കടാ, അനക്കിപ്പ ജീവിക്കടാ. ജീവൻ വേണമെങ്കിൽ എടുക്കണ. കൊച്ചുണ്ണിക്കുള്ളത് കഴിഞ്ഞിട്ട് മതി നിനക്കൊക്കെ ജീവിക്കലും സമ്പാദിക്കലും. പെണ്ണുങ്ങളെ തഴുകി തലോടുന്നതാ കൊച്ചുണ്ണിക്കിഷ്ടം. തല്ലാനും കൊല്ലാനും ഇടവരുത്തരുത് എന്ന് വെച്ചത് ചെയ്യൂല എന്നല്ല, അത് ചെയ്യിപ്പിക്കും.
വേണ്ട.
അത് വേണ്ട, മുടിന്ന് പിടിവിട്. ഈ പെണ്ണുങ്ങൾക്ക് ഒടേ തമ്പുരാൻ കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയ ശാപാണ് മുടി. ഏതാറാൻ പറഞ്ഞാലും എളുപ്പത്തിൽ കൂട്ടിപ്പിടിക്കാൻ പാകത്തിന് അതങ്ങനെ നീട്ടി വളർത്തിക്കില്ലേ? കരഞ്ഞിട്ട് കാര്യമില്ല, ഉള്ള എണ്ണൊക്കെ തേച്ച് നീട്ടി വളർത്തുമ്പോ ആലോചിക്കണം.
രക്ഷിക്കണം, നീചനായി ഈ കൊച്ചുണ്ണിന്റെ കയ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണം.
കൊരവള്ളി പൊട്ടിയിട്ടില്ല, ഒച്ച പുറത്തേക്ക് വരുന്നുണ്ട്. നട്ടെല്ല് പൊടിഞ്ഞ നട്ടെല്ലിന്റെ ഒഴുക്ക് മാറി തോന്നുന്നു അല്ലേ കൊച്ചു? പോയാ എന്താ കൊച്ചുണ്ണി ഇങ്ങനെയൊക്കെ?
നിനക്കവരെ അറിയാൻ പാടില്ലാത്തോണ്ടാ. കായംകുളം കൊച്ചുണ്ണിയുടെ കണ്ണു വെട്ടിച്ച് ആയിരത്തി ഒരുന്നൂറ് പണം കടത്തണം പോലും കൊച്ചുണ്ണി ഇവർക്ക് പുല്ലാണ് പോലും. കൊന്നാലും വിടൂല രണ്ടിനെയും.
എന്താ ഇങ്ങോട്ട് വരും. ആയിരത്തി ഒരുന്നൂറ് പണത്തിന് വേണ്ടി ചാവാൻ ജീവല്യത്തിൽ പെണ്ണിനും കിളവനും കൊന്നു പറഞ്ഞാലേ കൊച്ചുണ്ണിക്ക് അതിന്റെ കുറച്ചില്ലേ?
കായംകുളത്തെ മണ്ണ് വിറ്റ പണമാണ് എന്റെ കയ്യിലിരിക്കുന്നത്.
ആഹാ,
അത് കൊച്ചുണ്ണി അറിയാതെ ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോയി എന്ന് വന്നാ അതിന്റെ നാണക്കേട് ആർക്കാ?
ആ അത് ശരിയാ.
കൊച്ചുണ്ണിക്കാ. ആ
ഇങ്ങോട്ട് വരും,
എന്നെയോ?
ഇങ്ങോട്ട് വരും. അത് തീരുമാനിക്കണത് ഈയ.
അല്ല, അതിപ്പോ ഞാൻ ഞാനല്ല. ആ
അനക്ക് ഈ പണം വേണം നിർബന്ധാണോ? വാർത്ത കഞ്ഞിക്ക് വകയില്ലെങ്കിലും പാവങ്ങളെ പിടിച്ചു ഭരിക്കുന്നവനല്ല KAYAMKULAM KOCHUNNI എന്നൊരു ചൊല്ലുണ്ട് കായംകുളത്ത്. അത് കളഞ്ഞു കുളിച്ചിട്ട് അനക്ക് പണം വേണോ? അതോ അനക്കിവരെ കൊല്ലണോ?
പിന്നെ ഞാനെന്ത് വേണമെന്ന് പറ.
ഇവരെ ഇവരെ പാട്ടിൽ വിട്ടുങ്ങൾ പോണം.
അത് പിന്നെ
കടന്നു പോയ.
വിളിച്ചായിരുന്നോ? ഞാനിപ്പോ ഇത് മറന്നു കൊണ്ടുപോയേനെ.